ഹലോ, ഇന്ന് ഞാൻ ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ ഫോൺ കേസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൽ ഞാനിപ്പോൾ കളറൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. നല്ല റെഡ് കളറ് പൈപ്പ് ക്ലീനറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം ഇതുപോലെ എന്തെങ്കിലും കമ്പിയിൽ ഇങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ ഇതുപോലെ പൈപ്പ് ക്ലീനർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതത് ഫുള്ളായിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്ലൂ ഗൺ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കൈ പൊള്ളാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ അതിൻ്റെ ചൂടുകൊണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ. ഇതല്ലാന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ഗ്ലൂ യൂസ് ചെയ്താലും മതി. അപ്പോൾ ഇതാ മൊത്തമായിട്ട് നമ്മൾ ഇതുപോലെ കവർ ചെയ്ത് സ്റ്റിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇത് ഇത്രയും ഭംഗി ഉണ്ടാവുമെന്ന്. ചെയ്ത് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. നല്ല സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള ഫോൺ കേസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബും ഫോളോസും ലൈക്കും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.